നമസ്കാരം. Vyazha mattam രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ രാശിമാറ്റത്തിൽ എല്ലാ രാശിക്കാർക്കും ഗുണപരമായ അനുഭവങ്ങളും ദോഷപരമായ അനുഭവങ്ങളും ഗുണവും ദോഷവും ചേരുന്ന അനുഭവങ്ങളും എല്ലാം വന്നു പോവുകയാണ്. എന്നാൽ ഇങ്ങനെ ഉണ്ടാകുന്ന രാശിമാറ്റത്തിൽ മിഥുനം രാശിക്കാർക്ക്, മിഥുനം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മകയിരം, തിരുവാതിര, പുണർതം ഈ രാശിക്കാർക്ക് ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. മിഥുനം രാശിയുടെ എട്ടാം ഭാവത്തെയും പത്താം ഭാവത്തിൻ്റെയും അധിപനാണ് വ്യാഴം. ആ വ്യാഴം നിൽക്കുന്നത് മിഥുനം രാശിയിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കൊരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം തന്നെയാണ്. അപ്പോൾ ഇത്രയും ഗുണപരമായ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് അത് അനുഭവയോഗം യോഗത്തിലോട്ട് പോകുന്നില്ല, നിങ്ങൾക്കത് അനുഭവിക്കുവാൻ സാധിക്കുന്നില്ല, നിങ്ങളുടെ കയ്യിലത് എത്തിച്ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. ഇപ്പോഴത്തെ ദശ അപഹാരം ഏതാണെന്ന് മനസ്സിലാക്കുക. തുടർന്ന് വ്യാഴഗ്രഹം നിങ്ങളുടെ ജാതകത്തിൽ ഏത് ഭാവത്തിൽ നിൽക്കുന്നു, അതിൽ ഉച്ചത്തിലാണോ നീചത്തിലാണോ ഗുണപരമായിട്ടാണോ നിൽക്കുന്നത് ദോഷപരമായിട്ടാണോ നിൽക്കുന്നത് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റേതായ പരിഹാരങ്ങളും ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ പറയുന്ന ഗുണപരമായ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അങ്ങനെ നിങ്ങളുടെ ജാതകത്തിൻ്റെ വ്യാഴമാറ്റത്തോടനുബന്ധിച്ചുള്ള ഗുണദോഷ ഫലങ്ങൾ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നു എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വ്യാഴമാറ്റം മൂലം മിഥുനം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന മകയിരം, തിരുവാതിര, പുണർതം ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. അപ്രതീക്ഷിതമായ ധനലാഭങ്ങൾ നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. ദൈവകാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകുക, ക്ഷേത്ര സംബന്ധമായിട്ടുള്ള ജോലികൾ ചെയ്യുന്ന വ്യക്തികൾക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുക, ഇവയ്ക്കെല്ലാം സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. വിദേശ യാത്രയ്ക്ക് ഒരുങ്ങുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ അതിലൊരുപാട് പുരോഗതി വന്നു ചേരുന്ന സമയമാണ്. പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ വളരെ എളുപ്പം, വളരെ ലഘുവായി, വളരെ ഈസിയായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ സാധിക്കുകയും നിങ്ങൾക്ക് വിദേശ യാത്രയിൽ പോകാൻ, അതായത് എക്സാം എഴുതുന്ന വിദ്യാർത്ഥികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എക്സാം പാസ്സാകുകയും വിദേശ ജോലിക്കുള്ള സാധ്യത ഉണ്ടാകുകയും എല്ലാം ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്ന വ്യക്തികൾ വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു വ്യാഴമാറ്റ സമയത്ത് വിദേശയാത്രയ്ക്ക് പോവുകയും നിങ്ങൾക്ക് അല്ലെങ്കിൽ ജോലി ലഭിക്കുവാനും വിദ്യാ വിദ്യാഭ്യാസം നടത്താനും എല്ലാത്തിനും കഴിയുന്ന ഒരു സമയം തന്നെയാണ്. വിവാഹാലോചനകൾ ഒന്നിൽ അതായത് വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് വിവാഹം നടക്കുന്നില്ല എന്ന് കരുതി ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ആലോചനകൾ വരികയും നിങ്ങളുടെ ആ ഒരു വിവാഹം നിശ്ചയത്തിലോട്ട് എത്തുക, അല്ലെങ്കിൽ ജാതകം കൈമാറുന്ന അവസ്ഥയിലെത്തുക, അല്ലെങ്കിൽ വിവാഹത്തിന് ദിവസം കുറിക്കുകയും വിവാഹം നടക്കുവാൻ തന്നെ സാധ്യത വളരെ കൂടുതലായി കാണുന്ന സമയം തന്നെയാണ്. പുതിയ വാഹനം അല്ലെങ്കിൽ പുതിയൊരു വസ്തു, ഒരു ചെറിയൊരു വീട്, അല്ലെങ്കിൽ കുറച്ച് ഓർണമെൻറ്റ്സ്, വസ്ത്രങ്ങൾ, അല്ലെങ്കിൽ വീട്ടുപകരണ സാധനങ്ങൾ, ഇതെല്ലാം വാങ്ങുവാൻ ഈ ഒരു സമയത്ത് സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. പരീക്ഷകളിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വിജയം കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഈ വ്യാഴമാറ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ഉപരിപഠനത്തിന് വേണ്ടി സർക്കാരിൽ നിന്നുള്ളൊരു സഹായം നിങ്ങൾക്ക് ലഭിക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. കർമ്മരംഗത്ത് ഒരുപാട് ഗുണങ്ങളുണ്ടാകുന്നു. സന്താനങ്ങളെ കൊണ്ട് ഒരുപാട് സന്തോഷവും ഗുണവും ഉണ്ടാകുന്നു. സന്താനങ്ങളെ കൊണ്ട് ദുഃഖം അനുഭവിച്ചുകൊണ്ടിരുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ദുഃഖങ്ങളെല്ലാം മാറുകയും അവർക്ക് നേട്ടങ്ങളുണ്ടാകുകയും അവർ എക്സാമിനിപ്പോൾ പരീക്ഷയിൽ മാർക്ക് കുറവായിരുന്നു എന്നുണ്ടെങ്കിൽ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ അവർക്ക് മാർക്ക് കൂടുതൽ ലഭിക്കുകയും നമുക്കതിൽ സന്തോഷമുണ്ടാകുകയെല്ലാം ചെയ്യുന്ന സമയം തന്നെയാണ്. പ്രണയിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയം തന്നെയാണ്. അവരുടെ പ്രണയം വിജയത്തിലെത്തുകയും അത് വിവാഹത്തിലോട്ട് പോവുകയും സന്തോഷകരമായി ജീവിതം നയിക്കുവാനുമെല്ലാം സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. കൂടാതെ വ്യാഴം ഈ ഒരു മാറ്റത്തിൽ നിങ്ങൾക്ക് കൂടുതലായി കുട്ടികൾക്കാണ് ഒരുപാട് നേട്ടങ്ങൾ, അതായത് വിദ്യാഭ്യാസപരമായ നേട്ടമുണ്ടാകുന്നു. ജോലി അന്വേഷിച്ചുകൊണ്ടിരുന്നവർക്ക് ജോലി ലഭിക്കുവാൻ സാധ്യതയുണ്ട്. പി എസ് സി പോലുള്ള എക്സാം എഴുതുന്നവർക്ക് അതിൻ്റേതായ നേട്ടങ്ങൾ, കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അതിൻ്റെ നേട്ടങ്ങൾ, അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ആഗ്രഹത്തിന് ഒത്ത രീതിയിലുള്ള ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനും ഈ ഒരു സമയത്ത് കൂടുതലായി സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനുള്ള ആ ഒരു ലക്ഷ്യം, നിങ്ങളിപ്പോൾ ഇന്ന് ജോലി വേണം എന്ന് കരുതിയാണ് മുന്നോട്ട് പോകുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു ജോലിയോട്ട് ചിലപ്പോൾ അത് പഠിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരിക്കും പോകുന്നത്. അതിൻ്റെ പഠ പഠനത്തിലോട്ട് പുരോഗതി അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ജോലിയിൽ കയറുവാനുള്ള സാധ്യത ഇതെല്ലാം വന്നു ചേരുന്നു. വിവാഹത്തിന് അസൗകര്യങ്ങളൊന്നുമില്ല. വിവാഹം ആലോചിക്കുന്നവർ ശ്രദ്ധാപൂർവം മുന്നോട്ട് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കും. വിവാഹിതർക്ക് അവരുടെ ദാമ്പത്യത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കുറയുവാനും പരസ്പര ഐക്യത്തോടു കൂടി കഴിയുവാനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്.
നല്ലൊരു ദാമ്പത്തിക ജീവിതം നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ലഭിക്കും. അതായത് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു, നിങ്ങൾ പിണങ്ങി കഴിഞ്ഞ വ്യക്തികളാണ്, അല്ലെങ്കിൽ പിരിഞ്ഞിരുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള സൗന്ദര്യ പിണക്കങ്ങളുള്ള ദമ്പതിമാരായിരുന്നു എന്നുണ്ടെങ്കിൽ അതെല്ലാം മാറുകയും സന്തോഷത്തോടു കൂടി ഒരു ജീവിതം നയിക്കുവാനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ലാഭകരമായ ലാഭകരമായ ബിസിനസ്സിലൂടെ, അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ ധനം വരുന്നതിലൂടെ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് വീണ്ടും ഒന്നും കൂടി തുടങ്ങുവാനോ ഒരു ബ്രാഞ്ച് തുടങ്ങുവാനോ അല്ലെങ്കിൽ അതിനെ ഇരട്ടിയായി വർദ്ധിപ്പിക്കുവാനോ എല്ലാം സാധിക്കുന്ന സമയം. അത് ബിസിനസ്സിൽ നല്ലൊരു നേട്ടം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സമൂഹത്തിലെ സ്വാധീനമുള്ള ബഹുമാനമുള്ള വ്യക്തികളായി നിങ്ങൾ വളർന്നു വരുന്നത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ മനസ്സിലാക്കാം. കാരണം നമ്മൾ വിചാരിക്കും നമ്മളൊരു സാധാരണക്കാരനായിരിക്കുമെന്ന്, പക്ഷേ നിങ്ങളെ മറ്റുള്ളവർ ഒരുപാട് അംഗീകാരം നൽകുന്നു, ബഹുമാനിക്കുന്നു, നേട്ടങ്ങളുണ്ടാകുന്നു, സമൂഹത്തിൽ നല്ലൊരു പുരോഗതി ഉണ്ടാകുന്നു, അങ്ങനെ സന്തോഷകരമായി നമുക്ക് നല്ലൊരു മാറ്റം ഉണ്ടാകുന്നു. ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങൾ അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങൾ താല്പര്യം കൂടി വരുന്നു. നിങ്ങളുടെ ഭാഗ്യപരമായ കഴിവുകൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ ജീവിതത്തിൽ മാറി മാറി വരികയും ഒരുപാട് നേട്ടങ്ങളുണ്ടാകുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. നിങ്ങളുടെ ടെൻഷൻ വളരെ കുറയുന്ന ഒരു സമയമാണ്. എല്ലാവർക്കും ഓരോ കാര്യങ്ങളും ആലോചിച്ചുള്ള ടെൻഷനാണ്. എന്നാൽ ആ ടെൻഷനെല്ലാം കുറയുകയും സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഈ ഒരു വ്യാഴമാറ്റം മൂലം മിഥുനം രാശിക്കാർക്കുണ്ടാകുന്ന ആ ഒരു ഗുണഫലങ്ങൾ നിങ്ങൾ കൃത്യസമയത്ത് നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്, ജാതകം വളരെ വിശദമായി പരിശോധിച്ചതിന് ശേഷം അതിൻ്റേതായ പരിഹാരങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുക. ജാതക സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ. കൂടാതെ നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത് വിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരമുള്ള ഏതെങ്കിലും അമ്പലത്തിലോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലോ അതും അല്ലെങ്കിൽ ഒരു നവഗ്രഹ ക്ഷേത്രത്തിലോ നിങ്ങൾക്ക് പുഷ്പാഞ്ജലി അർപ്പിക്കാം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ദർശനം നടത്താം. അതൊരു ബുധനോ വ്യാഴമോ ഒക്കെ ആകുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതിനും കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാസത്തിൽ ഒരു ദിവസമെങ്കിലും ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാനെ പ്രാർത്ഥിക്കുക. ഇപ്പോൾ സമയം നമ്മുടെ ജോലി സംബന്ധമായി ചിലപ്പോൾ നമ്മൾ താമസിക്കുന്നിടത്ത് അമ്പലം കാണില്ല, അങ്ങനത്തെ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഏറെ ഉത്തമമാണ്. എല്ലാ ദിവസവും ഇരുന്ന് വിഷ്ണു സഹസ്രനാമം ജപിക്കുക. അതിപ്പോൾ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ജപിച്ചുകൊണ്ടിരിക്കാം. നമുക്കൊരു വിളക്ക് വെച്ച് അതിൻ്റെ മുന്നിലിരുന്ന് കുളിച്ച് ശുദ്ധമായി ജപിക്കണം എന്നല്ല, നമുക്കിപ്പോൾ ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മളിപ്പോൾ ഒരു മണിക്കൂറൊക്കെ യാത്ര ചെയ്യുന്നു, നമുക്കിരുന്നിങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഒരു സമയം ഇരിക്കുകയാണ്, എന്തെങ്കിലും വായിച്ചുകൊണ്ടിരിക്കുക, നമുക്ക് മനസ്സിൽ അതിങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കാം. ഏത് സമയത്തും നാമം ജപിക്കാം. നാമം ജപിക്കും തോറും ഭഗവാന്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് കൂടെ ഉണ്ടാകുകയും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം വളരെ ശുഭകരമായി നടക്കുകയും ടെൻഷൻ കുറയുകയും സന്തോഷകരമായി ജീവിതം മുന്നോട്ട് നയിക്കുവാനും സാധിക്കും.